നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരുപാട് ദുരൂഹതകൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇതെല്ലാം ബാക്കിയാക്കിയാണ് ആ മൂന്ന് പേർ മരണത്തിലേക്ക് പോയത്. ദേവി നവീൻ ദമ്പതികളും സുഹൃത്ത് ആര്യയും. ഇന്നലെ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ കരച്ചിലടക്കാനാവാതെ കൂടി നിന്നവരെല്ലാം പൊട്ടിക്കരഞ്ഞു. മകളെ വിവാഹ പന്തലിലേക്ക് യാത്രയാക്കാൻ മനമൊരുക്കി കാത്തിരുന്ന ആ അമ്മയുടെ കരച്ചിൽ കണ്ടു നിന്നവരുടെ കണ്ണുകളെയും ഈറനണിയിച്ചു. ഒരു മാസം കഴിഞ്ഞ് കല്യാണം കൂടാൻ വരേണ്ടവർ നിറകണ്ണുകളോടെയാണ് അരുണാചൽ പ്രദേശിൽ ദമ്പതികൾക്കൊപ്പം ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യയുടെ വീട്ടിലേക്ക് എത്തിയത്. മകളുടെ ചേതനയേറ്റ ശരീരം കണ്ടതോടെ ബാലാംബിക പൊട്ടിക്കരയുകയായിരുന്നു. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണ പെണ്ണ് മരവിച്ച ശരീരവുമായി കൺമുന്നിൽ കിടന്നപ്പോൾ പലരും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. സങ്കടം ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ അനിൽകുമാറിനും ദുഃഖം താങ്ങാനായില്ല. ഉച്ചയ്ക്ക് 12:30 വിമാനത്താവളത്തിലെത്തിയ മൃതദേഹം എംപാം നടപടികൾ പൂർത്തിയാക്കി 2:30യോടെയാണ് വട്ടിയൂർക്കാവ് മേലത്തൂമേലയിലെ വീട്ടിലെത്തിച്ചത്. ആര്യയുടെ മുടി മുറിച്ചിരുന്നുവെന്നത് മൃതദേഹത്തിൽ നിന്നും വ്യക്തമാണ്. മുഖത്തും ബ്ലേഡ് കൊണ്ട് കീറിയ പാടുകളുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം വീട്ടിന്റെ മുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകുന്നേരം 4:30 ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. ആര്യയുടെ അച്ഛൻ സഹോദരന്റെ മകൾ ശ്രീകുട്ടിയാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ദേവിയെ വിവാഹത്തിനെടുത്ത നീല സാരി ഉടുപ്പിച്ചാണ് വീട്ടുകാർ യാത്രയാക്കിയത്. മാധ്യമങ്ങളെ വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചില്ല. അരുണാചൽ പ്രദേശിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ ദേവി ദമ്പതികളുടെയും സുഹൃത്തായ ആര്യയുടെയും മൃതദേഹങ്ങൾ ഉച്ചയ്ക്ക് 12:20 മൃതദേഹങ്ങൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ചത്. തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി എംപാം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആര്യയുടെയും ദേവിയുടെയും മൃതദേഹം തിരുവനന്തപുരത്തെ വീടുകളിലെത്തിച്ചു. നവീന്റെ മൃതദേഹം കോട്ടയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വട്ടിയൂർക്കാവ് മേലത്തുമേലെ MMRA 198 ശ്രീരാഗത്തിൽ ആര്യ ബി നായർ, ആയുർവേദ ഡോക്ടർമാരായ കോട്ടയം മീനടം നെടുമ്പൊയ്കയിൽ നവീൻ തോമസ്, ഭാര്യ വട്ടിയൂർക്കാവ് മൂന്നാംമൂട് അബ്രക്കുഴി MMRA CRA കാവിൽ ദേവി എന്നിവരെ ചൊവ്വാഴ്ചയാണ് അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആര്യ ശ്രീകാര്യത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയാണ്. ദേവി മുൻപ് ഇവിടെ അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. മാർച്ച് 27-നാണ് മൂവരും അരുണാചലിലേക്ക് പോയത്. അരുണാചലിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്ന് 100 കിലോമീറ്റർ മാറി സിറോയിലെ ഹോട്ടലാണ് മുറിയെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റെസ്റ്റോറന്റിലെത്തി ആഹാരം കഴിച്ച അവരെ പിന്നീട് രാവിലെ 10 കഴിഞ്ഞിട്ട് പുറത്ത് കാണാതിരുന്നതോടെ ഹോട്ടൽ ജീവനക്കാർ അന്വേഷിച്ചു ചെല്ലുകയായിരുന്നു. മുറിയിൽ ആര്യ കട്ടിലും ദേവി നിലത്തും കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ മരിച്ചു കിടക്കുകയായിരുന്നു. നവീന്റെ മൃതദേഹം ശുചിമുറിയിലായിരുന്നു. ദേഹമാസകലം വ്യത്യസ്ത തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കി രക്തം വാർന്നാണ് മൂവരുടെയും മരണം. മരണത്തിന് മുൻപ് ആഭിചാരക്രിയകൾ നടന്നതായി സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഭൂമിയിലേതിനേക്കാൾ മികച്ച ജീവിതം സാധ്യമാകുമെന്നും മനുഷ്യരേക്കാൾ പതിന്മടങ്ങ് ബുദ്ധിശക്തിയുള്ളവരാകാം അവിടെയുള്ളതെന്നും ഇവർ വിശ്വസിച്ചിരുന്നതായാണ് പോലീസ് പറയുന്നത്. അരുണാചലിലേക്കുള്ള യാത്ര ആസൂത്രണം ചെയ്തത് നവീനാണെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം സാധ്യമാകുമെന്ന് നവീൻ ദേവിയെയും ആര്യയെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചുവെന്നും പോലീസ് പറയുന്നു. അതിനായി മരണം എങ്ങനെയാവണമെന്ന് ആസൂത്രണം ചെയ്തത് നവീനാണെന്നാണ് പോലീസിന്റെ നിഗമനം. 17-നാണ് നവീനും ദേവിയും ആര്യയും കോട്ടയത്തെ വീട്ടിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞിറങ്ങിയത്. 21-നും 26-നും ഇവർ തിരുവനന്തപുരത്ത് എത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എത്തി ഇന്റർനെറ്റിൽ ഇവർ അന്യഗ്രഹ ജീവിതത്തെപ്പറ്റി തിരഞ്ഞതായാണ് വിവരം.